ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റും ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ ഇത് അവിടെ ആയാലും ഉള്ളിലെ ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഫുൾ പഴയ മോഡൽ സെറ്റപ്പിലാണ് ഒക്കെ പണിത് വെച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ
ഇപ്പൊ നമ്മള് ഇന്ന് ട്രാവൽ വ്ളോഗാണ്. നമ്മളിന്ന് ഇവിടെ ഇപ്പൊ ഇവിടുന്ന് നേരെ ഇറ്റലിയില് വെനീസിലേക്ക് പോവാണ്. അപ്പൊ ദേ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പൊ സമയം ഇപ്പൊ രാവിലെ 3:30ആയി. 6 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ കുറച്ച് നേരത്തെ വന്നിട്ട് ഒരു ചായ കുടിച്ചിട്ട് നേരെ പോവാം. എയർപോർട്ടിൽ വന്നിട്ട് കാണാം. ടാക്സിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്.
നമ്മുടെ ടാക്സി എത്തിയുണ്ട്. നേരെ നമുക്ക് കയറി പോവാം, എയർപോർട്ടിലേക്ക് പോവാം.
അപ്പോൾ അതേ നമ്മൾ ഇവിടെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് മാൾട്ടയിലെ. നേരെ അകത്ത് കയറിയിട്ട് നൈസായിട്ട് ഓൾറെഡി ചെക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് ചെക്കിങ് ചെയ്യേണ്ട, വീണ്ടും ഓൺലൈനിൽ ചെക്കിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ ചെല്ലുക, മുകളിൽ മറ്റേ ചെക്കിങ് മറ്റേ ബാഗിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, അത് ചെക്ക് ചെയ്തിട്ട് നേരെ ഒരു ചായ കുടിക്കാം. ഓക്കെ,
അപ്പോൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ കൂടെ നടക്കുകയാണ്. ഇവിടെ നിന്നൊന്നും മേടിക്കാനില്ല. അതുകൊണ്ട് നേരെ നമുക്ക് ഗേറ്റിന്റെ അവിടേക്ക് പോവാം. സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, പക്ഷെ മറ്റേ കടകളെ അപേക്ഷിച്ച് ഇവിടെ വില കൂടുതലാണ്. നമുക്ക് നേരെ ഗേറ്റിന്റെ അവിടേക്ക് പോവാം. സാധനമൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അടിയാം, ആവശ്യമില്ലാത്തവർക്ക് അടിക്കണ്ട. അപ്പൊ നമ്മളിപ്പോ നേരെ അടിക്കണില്ല, നേരെ പോയി ഒരു ചായ കുടിക്കട്ടെ. ഉറക്കം അങ്ങോട്ട് ശരിയായിട്ടില്ല, 4 മണിയായിട്ടുള്ളൂ. നേരത്തെ തന്നെ കൊണ്ട് ചെറുതായിട്ടൊരു ഉറക്കക്ഷീണമുണ്ട്. ചായ വേണോ നിനക്ക്? ആ പൈസ കൊടുത്താ മതി. കാർഡില്ലേ? ആഹാ. അപ്പൊ നേരെ ചായക്കട നോക്കട്ടെ. ചായക്കട ചെന്നിട്ട് നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാം. ചായക്കട എത്തിയുണ്ട്. അപ്പൊ നമുക്ക് ചായ പറയാം, കപ്പുച്ചീനോ പറയാം. ഇത് പറഞ്ഞോ? ആ കപ്പുച്ചീനോ പറയാം. രണ്ടെണ്ണം കഴിക്കാന്ന് പറഞ്ഞാലോ രാവിലെ തന്നെ രണ്ട് കപ്പുച്ചീനോ പറയും. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷം ഈ അമ്മച്ചീന് നമുക്ക് സാധനം അടിച്ച് തന്നെ എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് അറിയാൻ പറ്റും. ഭയങ്കര സ്ലോ ആണ് കേട്ടോ അവിടെ. പറഞ്ഞിട്ട് കാര്യമില്ല. 15 മിനിറ്റോളം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു രണ്ട് ചായ കിട്ടാൻ വേണ്ടി. വേറെ രക്ഷയില്ലാത്തതുകൊണ്ട് നമ്മളിതാ വാങ്ങി. അതായത് നല്ല ഫാസ്റ്റാണ്.
ഇത് നമ്മുടെ രണ്ട് കാപ്പുച്ചീനോ അവിടെ റെഡി ആവുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാധനം കിട്ടിയിട്ടുണ്ട്. ഇനി പൈസ കൊടുക്കണ്ടത്. അപ്പൊ രണ്ട് കാപ്പിക്ക് 7 യൂറോ. നമുക്ക് സാധനം എടുത്ത് നേരെ കുടിക്കാൻ പോവാം. Thank you. ഇത് ചായ കുടിച്ചത് സീൻ, ഒരു തരി ചൂടില്ല. ഒറ്റ വലിക്ക് കുടിക്കാൻ പറ്റി, വേറെ വിഷയമൊന്നുമില്ല. ചൂടുണ്ടോ? ചൂടുണ്ടോ? സംഭവം വേറെ വിഷയമൊന്നുമില്ല, ചൂടില്ല, വേറെ വിഷയമൊന്നുമില്ല. ചായ കുടി കഴിഞ്ഞു. അപ്പൊ നേരെ ഇനി ഗേറ്റിന്റെ അവിടേക്ക് പോവാം, വേറെ രക്ഷയില്ല. നമ്മളപ്പോ സംഭവം കഴിഞ്ഞ് ബോർഡിങ്ങിന് ഗേറ്റിൽ കാണും. ഇനി നേരെ ഫ്ലൈറ്റിൽ കയറണം. ഗേറ്റിൽ ഇവിടെ ഭയങ്കര തിരക്കാണ്. തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നേരെ അവിടെ ഫ്ലൈറ്റ് കിടക്കണ്ടെന്ന് തോന്നുന്നു. അവിടേക്ക് പോവാ, കയറി പോവാ. ഇവിടെ ബാഗൊക്കെ ഓട്ടോയിലിട്ട് നോക്കിയിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ പൈസ 7000 രൂപ കൊടുക്കണം. ഈ നിക്കണ പുള്ളിയുടെ പൈസ പോയിട്ട് മോൻ കണ്ട പാവം, ആളുടെ 75 യൂറോ. അപ്പൊ ആള് കൂട്ടുകാരന്റെയും ആളുടെയും സെയിം ബാഗാണ്. പക്ഷെ ആളുടെ കയ്യിന്ന് പൈസ മേടിച്ചു പറഞ്ഞാൽ ആള് ബാഡായിട്ട് നിൽക്കുക. ബാഗിന് സൈസ് നോക്കിയുണ്ട്. ആ സൈസിലുള്ള എടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. അപ്പൊ അതേ നമ്മുടെ ഫ്ലൈറ്റിന്റെ എത്തിയുണ്ട്. ഞാൻ അകത്തേക്ക് കയറാം. അവിടെ എഞ്ചിൻ ഓൺ ആക്കിയിട്ട് ഭയങ്കര സൗണ്ടാണ്. നേരെ നമ്മൾ ഇതിലാണ് പോണ റയനായറില്. ആ നമുക്ക് ബാക്കല്ലേ, നമുക്ക് ബാക്കിൽ കൂടെയാണ്, പ്രയോറിറ്റി ഒന്നും ഇല്ല. പാവപ്പെട്ടവർക്ക് ബാക്കിൽ കൂടെ കയറി പോകാൻ പറഞ്ഞു പൈസ കുറവിന് ടിക്കറ്റ് എടുത്തവര്. അപ്പുറത്ത് അവിടെ ഒരു ഫ്ലൈറ്റില് ഫ്യൂൽ ഇറങ്ങിയുണ്ട്. അപ്പൊ നമുക്ക് ആ ഫ്ലൈറ്റിലേക്ക് കയറി നേരെ പോവാം. ഇവിടെ ഏറ്റവും പൈസ കുറവിന് ടിക്കറ്റ് കിട്ടുന്ന ഫ്ലൈറ്റ് തന്നെ റയനായറിന്റെ. അപ്പൊ അതാ അകത്ത് കയറി സീറ്റ് നോക്കാം. വിൻഡോ സീറ്റാണ് കിട്ടിയാണ്. നേരെ അകത്തേക്ക് കയറാം. കണ്ടോ, ഇരിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാര്യം നല്ല congested area. Okay, seat number കണ്ടുപിടിക്കട്ടെ. ഇപ്പൊ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. അവിടെ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്ലൈറ്റും ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്.
അത് പോയി, ഇനി അതിനെ കാണാൻ പറ്റില്ല.
Cabin crew, seats for departure. Thank you.
അപ്പൊ അതായത് നമ്മുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാനായിട്ട് തയ്യാറായി. എഞ്ചിൻ പവർ കൂട്ടിയുണ്ട്. അപ്പൊ പൊന്തി, സാധനം പൊന്തി. ഈ മാൾട്ടയുടെ വ്യൂ ആണ് നമുക്ക് മുകളിൽ നിന്നുള്ളത്. ഫുൾ ഓഫ് കെട്ടിടംസ് ആൻഡ് കടൽ. ഇത്രയേ ഉള്ളൂ മാൾട്ട മോളിൽ നോക്കുമ്പോ. മാൾട്ടയിലെ മോസ്റ്റ പള്ളിയാണ് ആ കാണുന്നത്. ലൈറ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ടുള്ളത്. പെരുന്നാളായിട്ട് അതിന്റെ പരിപാടിയിലുള്ള ലൈറ്റ് ഇട്ടാണ്. മെലീഹ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, എവിടെയാന്ന് അറിയില്ല. അപ്പൊ നമുക്കിനി ലാൻഡിങ്ങിൽ കാണാം. നമ്മളപ്പോ ലാൻഡ് ചെയ്തേക്കാണ്. ബസ് കട്ടറിലാടിയ പോയി. ട്രവീസോ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് കാർ റെന്റിന് എടുത്ത അല്ലെങ്കിൽ ബൈ ബസ്സോ എന്തെങ്കിലും പോണം. വെനീസിലേക്ക് ഏകദേശം 40 കിലോമീറ്ററോളം ഉണ്ട്. അപ്പൊ ഫൈനലി നമ്മളിവിടെ ഒരു 1 hour and 40 minutes എടുത്തു ഫ്ലൈയിങ് ടൈം. അവിടെ അപ്പൊ ഇവിടെ എത്തി. ട്രെവിസോ എന്ന് പറഞ്ഞ എയർപോർട്ടിലാണ്. ഫുൾ പച്ചപ്പാണ് ഇവിടെ. മാൾട്ടയിൽ പച്ചപ്പില്ല, ഇവിടെ ഫുൾ പച്ചപ്പാണ്. അതായത് നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. ട്രെവിസോ എയർപോർട്ട് എത്തിയുണ്ട്. പുറത്തെ കാഴ്ച എങ്ങനെയാ നോക്കാം നമുക്ക്. Thank you, bye. അപ്പൊ എയർപോർട്ട് എത്തി. ഇനി ഇറങ്ങിയിട്ട് പുറത്തേക്ക് എക്സിറ്റ് അടിക്കാം. അവിടെ ഒരു വിസയർ എടുക്കുന്നുണ്ട്. നമ്മള് അതിനെ നമുക്കിനി നേരെ പുറത്തേക്ക് കിടക്കാം. ഇത് സാധാരണ നമ്മുടെ KSRTC bus stand പോലെ തന്നെയുള്ള എയർപോർട്ടാ. വലിയ വലിപ്പമുള്ള എയർപോർട്ടൊന്നുമല്ല. നമ്മൾ വന്ന ഫ്ലൈറ്റ് അവിടെ കിടക്കുന്നുണ്ട്.
നമുക്ക് നേരെ പുറത്തേക്ക് പോവാം. ഇതാണ് ട്രെവിസോ എയർപോർട്ടിന്റെ ഉള്ളിൽ എക്സിറ്റ്. പ്രത്യേകിച്ച് വേറെ കാണാനൊന്നുമില്ല. നമ്മളുടെയൊക്കെ മെട്രോ സ്റ്റേഷൻ പോലെ ഇരിക്കുന്നു നാട്ടിലെ. ഈ വഴിയാണ് എക്സിറ്റ് എന്ന് പറയണത്. ഈ വഴി തന്നെ എക്സിറ്റ് അടിക്കാൻ നമുക്ക്, അല്ലാണ്ട് വേറെ രക്ഷയില്ലല്ലോ. ചെക്കിംഗ് ഒന്നുമില്ല ഇവിടെ. അതായത് നമ്മള് എയർപോർട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് ട്രെവിസോ. 8 മണിക്ക് മറ്റേ റെന്റ് കാറിന്റെ പരിപാടി തുടങ്ങുള്ളൂ ഇവിടെ. അപ്പൊ അത്ര നേരം നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്യണം. ഇപ്പൊ 7:45ആയിട്ടുള്ളൂ. 15 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് റെന്റിന്റെ പ്രൈസ് നോക്കെ. ഇവിടെ ബസ്സിന്റെ ഇതിന്റെ ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. കാറിന്റെ അകത്താണ്, അത് തുറന്നിട്ടില്ല ഇതുവരെ. തുറന്നിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് കാർ റെന്റ് എടുക്കാൻ ഇവിടെ SUV മാത്രമേ ഉള്ളൂ, വലിയ വണ്ടികൾ മാത്രമേ ഉള്ളൂ. നമ്മൾ രണ്ടുപേരുള്ളൂല്ലോ. അപ്പൊ അവിടുന്ന് വെനീസിലേക്ക് ഓരോരുത്തർക്ക് 11 രൂപ വെച്ച് ടിക്കറ്റും വൺ വേക്ക്. പിന്നെ വെനീസിൽ 2 ദിവസം മൊത്തം ട്രാവൽ ചെയ്യാനായിട്ട് 35 യൂറോ വെച്ച് ഒരാൾക്ക് 48 അവേഴ്സിന്. ബോട്ടും അതുപോലെ തന്നെ ബസ്സെല്ലാം യൂസ് ചെയ്യാം. അപ്പൊ റെന്റ് കാർ എടുക്കണ പരിപാടി ഞങ്ങൾ മാറ്റി വെച്ച് ബസ് കയറി പോകാന്ന് വെച്ചു. ബസ് ഇവിടെ എവിടെയോ ബസ് കിടക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ കുറെ ബസ്സുകൾ നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതിലേതെങ്കിലും ഒരു ബസ്സിലായിരിക്കും കയറി പോണ്ടേ. ഇവിടെ വന്നിട്ട് നോക്കട്ടെ ഏതാ ബസ് എന്നുള്ളത്. എന്നിട്ട് ബസ്സിൽ കയറിയിട്ട് നമുക്ക് നൈസായിട്ട് വെനീസിലേക്ക് സ്കൂട്ടാവാം. അപ്പൊ നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്, ട്രാവിസോ ടു വെനീസ്. വേറെ 5 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് ബസ് എടുക്കുമെന്ന് പറഞ്ഞാണ്. നൈസായിട്ട് ഡ്രൈവറിന്റെ അടുത്ത് ചോദിച്ചു നോക്കാം. അമ്മോ സ്റ്റില്ല് ഡ്രൈവർ മിസ്സാണ്. നമുക്ക് അകത്തേക്ക് കയറാം. വിഷയമുള്ള കാര്യമൊന്നുമില്ല. ബാക്കിലുള്ള സീറ്റ് പിടിക്കാണ്ട് പോരെ. ബാക്കിലുള്ള സീറ്റിലിരിക്കാം. ഇവിടെ അങ്ങനെ ഇരുന്നാൽ മതി. ലഗേജിന്റെ മുകളിൽ
അപ്പൊ ഏകദേശം വന്നേക്കുന്നത് നമുക്ക് 10,000 രൂപ വന്നതാണ് 2 ദിവസത്തേക്ക് ബസ്സിന് മാത്രമായിട്ട്. ബാക്കി ഇനി അവിടെ ചെന്നിട്ട് റൂം നോക്കണം. ഇനി അവിടെ ചെല്ലുമ്പോൾ കാണാം. അതേ നമ്മുടെ ബസ് എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിനടുത്താണ് വെനീസിലേക്കുള്ള യാത്ര. പോകുന്ന വഴി മൊത്തം പച്ചപ്പും പരിതാപകരമായ സ്ഥലങ്ങളാണ്.
പച്ചപ്പ് ഹരിത.
ആ ഹരിതാപരം എന്തെങ്കിലും ആവട്ടെ. ദേ ഇവിടെ ഈ സൈഡും ഫുള്ള് പച്ച, ഈ സൈഡും ഫുള്ള് പച്ച, എല്ലായിടത്തും പച്ച. പിന്നെ വെനീസ് ചെന്നിട്ട് നമുക്ക് റൂം എടുക്കണം. ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തില്ല, അപ്പൊ നേരിട്ട് ചെന്നിട്ട് ബുക്ക് ചെയ്യാതെ ഓൺലൈനിൽ നോക്കിയിട്ടൊരു ഇതും അല്ലാതെ നേരിട്ട് ചെല്ലുമ്പോൾ വേറെ അവസ്ഥയാണെങ്കിൽ സീൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നേരിട്ട് ചെന്ന് നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. ചിലപ്പോൾ കുറച്ച് യൂറോസ് കൂടായിരിക്കും, ഒരു വിഷയമുള്ള കാര്യമല്ല. അപ്പൊ ഇവിടെ തണ്ട റോഡൊക്കെ എങ്ങനെയാണ് അവസ്ഥ അവിടെ? വളരെയധികം മനോഹരമായിട്ട് തന്നെ അവർ ക്ലീൻ ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. കാണാനൊക്കെ അത്യാവശ്യം നല്ല ഒരു ഭംഗിയുണ്ട്. നമ്മുടെ കേരളം പോലെ തന്നെ കേരളത്തിലേക്കാൾ മനോഹരമായ രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ക്ലീനിന്റെ കാര്യം പച്ചപ്പും കാര്യങ്ങളൊക്കെ ഏകദേശം കേരളത്തിന്റെ പോലെ തന്നെ, പക്ഷെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് എല്ലായിടത്തും. കണ്ട ഒരു തരി പ്ലാസ്റ്റിക്കോ കടലാസോ അതൊന്നുമില്ല അവിടെ. പെട്ടെന്ന് മൊത്തം പ്ലാസ്റ്റിക് വരും കേട്ടോ, പറഞ്ഞു കഴിയുമ്പോഴേക്കും. കണ്ട ഓവർ ബ്രിഡ്ജിന്റെ അടിയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെന്നുണ്ടെങ്കിൽ ഫുൾ ആൾക്കാരും തീയോ മേന തീട്ടമായിരിക്കും. ഇത് കണ്ടോ എന്ത് ക്ലീൻ ആയിട്ട് കിടക്കണേ നോക്കിയേ. അതൊക്കെ കണ്ടുപഠിക്കണം. നമ്മൾ അമേരിക്കൻ മാതൃകയിലാക്കി കൊണ്ടാക്കിയ കേരളം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആയിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഇതൊക്കെ കണ്ട് നമ്മുടെ ഭരണകൂടം പഠിക്കണം, ഇതുപോലെ ആക്കണം നമ്മുടെ കേരളം, ഇന്ത്യ. അപ്പൊ അതെ,
ബ്ലോഗ് തെന്നി മാറും. ബ്ലോഗ് തെന്നി മാറിപ്പോകും.
അപ്പൊ ഈ വെനീസ് എത്താറാവുമ്പോ നമുക്ക് കാണാം. ഞങ്ങള് ഏകദേശം ഒരു മണിക്കൂറിനടുത്തുണ്ട് വണ്ടിയിൽ കുത്തിയിരിക്കട്ടെ. അതായത് നമ്മള് വെനീസിക്ക് പോണ വഴിക്ക് ആലപ്പുഴ പോലത്തെ സെറ്റപ്പിൽ ഒരു സംഭവം കണ്ടിപ്പോ കാണിച്ചു തന്നാണ്. ഏകദേശം നമ്മുടെ ആലപ്പുഴയുടെ പോലെ ബോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്. കടലല്ല ഇതിലിത്, അല്ല ഇപ്പുറത്തെ സൈഡില് സെയിം കായൽ പോലെയുള്ള സെറ്റപ്പാണ്. ഇത് ഏകദേശം നല്ലൊരു വ്യൂ ആണത്. അപ്പൊ ദേ അവിടെ വള്ളംകളി, ഇതേ വള്ളംകളി നേടി കണ്ടോ, വള്ളംകളി നടക്കുന്നുണ്ട് അവിടെ. അതെ വിഷയം മലയാളികൾ ആരെങ്കിലും ആണോ അത്?
പിന്നെ
ഇവിടെ വള്ളംകളിയൊക്കെ. ട്രെയിൻ എല്ലാം ഒറ്റ ഫ്രെയിമിൽ. വള്ളംകളി, ട്രെയിൻ, ബസ്, അത് കയാക്കിങ്, എല്ലാ വാട്ടർ സ്പോർട്സ് സംഭവങ്ങളും ഉണ്ട് ഇവിടെ. മുക്കാലും വെച്ചാണ്ട്, മുക്കാലിയാ മുക്കാലി, മൂന്ന് കാല് പിടിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ആലപ്പുഴ പോലെ തന്നെ, റഷ്യ ഒന്നുമില്ല. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇതുവരെയായിട്ട് എത്തിയിട്ടില്ല. ഇപ്പൊ ഏകദേശം അരമണിക്കൂറിന് മേലെ ബസ്സിൽ കുത്തിയിരിക്കണു. ഇപ്പൊ എപ്പോഴെത്താന്നൊരു പിടിയില്ല. അവിടെ ബസ്സും ട്രെയിനും കാറും ഒക്കെ ഒരുമിച്ച് ഓടണം ഒരു റോട്ടിൽ തന്നെ. നമ്മൾ ഫൈനലി വെനീസിലെത്തിയേക്കാണ്. ദേ അവിടെ ഇവിടെ എല്ലായിടത്തും ആൾക്കാർ, അപ്പുറത്ത് കടല്, ഇപ്പുറത്ത് പാലം. അപ്പൊ നമുക്ക് ബസ് പാർക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാം. കണ്ടോ? അവിടെ ഒരു ചെറിയ കനാലുണ്ട് വിത്ത് ബ്രിഡ്ജ്. നമ്മൾ ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി റൂം അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫ്, ഇവിടെ നൈസായിട്ടൊരു വ്യൂ ഉണ്ട്. വ്യൂ കണ്ടപ്പോ നൈസായിട്ട് അവിടെ നിന്നാണ്. റൂം നോക്കലിൽ നിന്ന് മാറി വ്യൂ കണ്ടപ്പോൾ നിന്നു. കണ്ട കനാൽസ് വിത്ത് ബ്രിഡ്ജ്. ഇതൊക്കെ പ്രൈവറ്റ് ബോട്ടുകളാണ്. ഇതിനൊക്കെ പൈസ കൂടുതലാണ്. നമുക്ക് അല്ലാണ്ട് പബ്ലിക്കായിട്ടുള്ളതിൻ്റെ ഇതുണ്ട്. 35 യൂറോയ്ക്ക് എടുത്തതിൽ ഇൻക്ലൂഡഡ് ആണ്. അതിലൊക്കെ പോണതിന് ഫ്രീ ആണ്. 48 അവേഴ്സ് പോവാം. അത് എവിടെ നിന്നാ കയറണേന്ന് അറിയാൻ പാടില്ല, അത് കണ്ടുപിടിക്കണം. ഇപ്പൊ നൈസായിട്ട് ഇവിടെയൊക്കെ ചുറ്റിക്കറങ്ങി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നോക്കട്ടെ. ഇവിടെ നടന്നു അവിടെ കുറച്ച് ഹോട്ടൽസൊക്കെ കാണുന്നുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് നോക്കണം പോയി. നമുക്ക് ഫൈനലി ഹോട്ടൽ റൂം സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ. അബ്ബാസിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് സെറ്റ് ആയണേ. അപ്പോൾ നമ്മളിവിടെ റൂം എടുത്തിട്ടുണ്ട് ഒരു ടു നൈറ്റ്സ്. നമുക്ക് ഇവിടുത്തെ ആംബിയൻസ് ഇതാണോ തന്നെ ഒരു ആൻറ്റിക് മോഡലിൽ നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഹോട്ടലാണെന്ന് തോന്നുന്നു. കണ്ട മുകളിൽ കോൺക്രീറ്റ് അല്ല, വുഡ് വെച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നതൊക്കെ, സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് അവിടെ ആയാലും ഉള്ളിലെ ഫുള്ളായിട്ട് നോക്കുമ്പോൾ ഫുൾ പഴയ മോഡൽ സെറ്റപ്പിലാണ് ഒക്കെ പണിത് വെച്ചാണ്. അതുപോലെ തന്നെ ഇവിടെ ബാക്കിലൊരു യാർഡ് ഉണ്ട് വിത്ത് ഗാർഡൻ. അത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വരാം. ഇത് വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്.
ഇതിന്റെ പ്രൈസ് വന്നേക്കണത് 284 യൂറോ. നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ 29,000 രൂപ 2 നൈറ്റിന് ഇവിടെ താമസിക്കാനായിട്ട്. അതിനുള്ള സെറ്റപ്പ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് അതിനുള്ള സെറ്റപ്പ് തോന്നിയില്ല. ഞങ്ങൾ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്ത് പുറത്തേക്ക് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ വീഡിയോ എടുക്കുന്നതാണ്. അതുപോലെ ഇവിടുത്തെ പുറമേയുള്ള സെറ്റപ്പൊക്കെ ഓക്കെ, കാണാനായിട്ട് എല്ലാം സെറ്റപ്പാണ്. പക്ഷേ ബെഡ്റൂം അത്രയും ലക്ഷറി എന്ന് പറയാൻ പറ്റില്ല ഈ റേറ്റിന്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ്, നമുക്ക് നൈസായിട്ട് നടന്നു കയറി പോവാം. ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് പോണൊക്കെ നടന്നു പോകാം. ഫസ്റ്റ് ഫ്ലോറല്ലേ, ആകെ 10 സ്റ്റെപ്പുള്ളൂ. അയ്യോ, ഇവിടെ എത്ര റൂംസ് ഉണ്ടെന്ന് അറിയില്ല, എത്ര നിലയുണ്ടെന്ന് അറിയില്ല. 4 നിലയാണുള്ളത് തോന്നുന്നു. നമ്മൾ സ്റ്റാൻഡേർഡ് റൂം എടുത്താണ്, ഡിലക്സ് അതൊന്നും എടുത്തില്ല. സാധാരണ ഏറ്റവും നോർമലായിട്ടുള്ള റൂം എടുത്തത്. ആ സൈഡിലായാലും കാണാനായിട്ട് അടിപൊളിയാണ് അവിടെ. അതുപോലെ ഇവിടെ നമ്മുടെ റൂം ഇവിടെയാണ്. നമ്മുടെ റൂം നമ്പർ 211. ഓൾറെഡി വന്നുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് പോയായിരുന്നേ. ഇതാണ് റൂം തന്നെ. ബാത്റൂം ചെറിയൊരു ബാത്റൂമാണ്, വലിയ സെറ്റപ്പ് ഒന്നുമില്ല. പറഞ്ഞില്ലേ ഈ റേറ്റിനുള്ള സെറ്റപ്പ് ഇല്ല. ഇതിപ്പോ സിറ്റി സെന്ററിലായോണ്ടായി. ഇത് 2 ഫാമിലി കോട്ട് ബെഡും പിന്നെ ഒരു ഫുള്ള്, അതുപോലെ തന്നെ ബിയർ ഒക്കെ കോംപ്ലിമെന്ററി ആയിട്ട് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്രിഡ്ജ്, മിനി ഫ്രിഡ്ജ് ഉണ്ട്. അതിൽ നമുക്ക് സാധനങ്ങള്, ജ്യൂസ്, സോഡ എന്തൊക്കെയോ. പിന്നെ നമുക്ക് ഇവിടെ ലോക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തെങ്കിലും വില കൊടുക്കുന്ന സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ ലോക്കറിൽ വെച്ച് നമ്പർ ലോക്ക് സെറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സേഫാണ്. അപ്പൊ അതുപോലെ തന്നെ ഷെൻലിയർ ഒരെണ്ണം തൂക്കിയിട്ടുണ്ട് നടുക്ക് ബെഡിന്റെ. അത് ഒരു ആന്റിക്ക് മോഡലാണ്, ഫുള്ള് ഒരു പുരാതനമായ സെറ്റപ്പാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ റേറ്റ് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവായിരിക്കും. അത് സിറ്റിയിലെ സെൻട്രലായതുകൊണ്ട് ചിലപ്പോൾ ഈ റേറ്റ് ഉണ്ടാവായിരിക്കാം, അറിയില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ റൂമിന്റെ ഒരു സെറ്റപ്പ്. 28,500, 29,000 രൂപയ്ക്ക് അടുത്തുള്ള റൂം 2 ദിവസത്തേക്ക്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങണം, ഫ്രഷായിട്ട് സ്ഥലങ്ങൾ കാണാൻ പോകാനായിട്ട്. ഞങ്ങളൊന്ന് ഫ്രഷ് അവിടെ കുളിച്ച്. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.